റീ റിലീസിനായി പാലേരി മാണിക്യം ഒരുങ്ങുന്നു. പഴയ ശ്രദ്ധേയ സിനിമകളുടെ റീ റിലീസുകൾ ഇന്ന് ട്രെൻഡായി തുടരുകയാണ്. മോഹൻലാൽ നായകനായ കൾട്ട് ചിത്രം സ്ഫടികം ആയിരുന്നു ഇത്തരത്തിൽ മലയാളത്തിലെ ശ്രദ്ധേയമായ റീ റിലീസ്. സംവിധായകൻ ഭദ്രന്റെ തന്നെ നേതൃത്വത്തിലാണ് ചിത്രത്തിന്റെ ഡിജിറ്റൽ റീമാസ്റ്റേർഡ് പതിപ്പ് പ്രദർശനത്തിന് എത്തിയത്. ഇപ്പോഴിതാ മലയാളത്തിലെ മറ്റൊരു ശ്രദ്ധേയ ചിത്രവും റീ റിലീസിനായി ഒരുങ്ങുകയാണ്. മമ്മൂട്ടിയെ നായകനാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്ത് 2009-ൽ പുറത്തെത്തിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രമാണ് റീ റിലീസിനായി ഒരുങ്ങുന്നത്. ടി.പി. രാജീവന്റെ ഇതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കി രഞ്ജിത്ത് ഒരുക്കിയ ചിത്രത്തിന്റെ ഒറിജിനൽ റിലീസ് 2009 ഡിസംബർ 5-നായിരുന്നു. ഹരിദാസ്, മുരിക്കൻകുന്നത്ത് അഹമ്മദ് ഹാജി, ഖാലിദ് അഹമ്മദ് എന്നിങ്ങനെ മൂന്ന് വേഷങ്ങളിലാണ് മമ്മൂട്ടി ചിത്രത്തിൽ എത്തിയത്. മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരവും ശ്വേതാ മേനോന് മികച്ച നടിക്കുള്ള പുരസ്കാരവും അടക്കം അത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ 4 അവാർഡുകളാണ് ചിത്രം നേടിയത്. സിനിമയുടെ ഏറ്റവും പുതിയ ശബ്ദ സാങ്കേതിക മികവോടെ 4K പതിപ്പാണ് നിർമ്മാതാക്കൾ വീണ്ടും തിയേറ്ററിൽ എത്തിക്കുന്നത്. മഹാസുബൈർ നിർമ്മിക്കുന്ന ഈ ചിത്രം മൂന്നാം തവണയാണ് തിയേറ്ററിൽ എത്തുന്നത്. മൈഥിലി, ശ്രീനിവാസൻ, സിദ്ദിഖ്, സുരേഷ് കൃഷ്ണ, മുഹമ്മദ് മുസ്തഫ, ശശി കലിംഗ, ടി ദാമോദരൻ, വിജയൻ ബി നായർ, ഗൗരി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രമുഖ താരങ്ങൾ. 1957 മാർച്ച് 30-ന് പാലേരി എന്ന ഗ്രാമത്തിൽ മാണിക്യം കൊല്ലപ്പെടുന്നു. സ്വതന്ത്ര കുറ്റാന്വേഷകനായ ഹരിദാസ് അതേ ദിവസമാണ് ജനിക്കുന്നത്. തെളിയിക്കപ്പെടാത്ത ഈ കേസിനെക്കുറിച്ച് പഠിക്കാനായി 52 വർഷങ്ങൾക്കു ശേഷം അയാൾ ക്രൈം അനലിസ്റ്റായ സരയുവിനോടൊപ്പം പാലേരിയിൽ തിരിച്ചെത്തുന്നു. പാലേരിയിലെ വിവിധ വ്യക്തികളായ ബാർബർ കേശവൻ, ബാലൻ നായർ തുടങ്ങിയവരുടെ സഹായത്തോടെ ഹരിദാസ് കൊലപാതകത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നു എന്നിങ്ങനെ പോകുന്നതാണ് സിനിമയുടെ കഥ.